Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഇഡ്ഡലിയും അതുപോലെ തന്നെ സാമ്പാറാണ് ഉണ്ടാക്കിയത് കേട്ടോ. സാമ്പാറിന് നല്ല കായത്തിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് നമുക്കിപ്പോൾ തന്നെ കഴിക്കാനായിട്ട് തോന്നും, അതുപോലെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇഡ്ഡലി സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ നമുക്കൊരു തോരൻ വെക്കണം. അത് ചക്കക്കുരു ചീരയും കൂടി ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഒരു വിസിലങ്ങോട്ട് രണ്ട് മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചതിന് ശേഷം ആ ലേശം വെള്ളം ഉണ്ടായിരിക്കും ആ സമയത്ത് അതിൽ ചീരയും കൂടി ഇട്ടും കഴിഞ്ഞ് വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മളങ്ങ് ചട്ടിയിൽ കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് മുളകും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളതങ്ങോട്ട് കാച്ചിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ ചക്കക്കുരും ചീര, ചക്കക്കുരു മുരിങ്ങയില തോരനൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ച് ജോലികളൊക്കെ ചെയ്ത് വെച്ചത് നല്ല സ്പീഡിലാണിന്ന് ജോലികളൊക്കെ ചെയ്ത് വെച്ചത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കൊന്ന് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കായിരിക്കും ക്ഷേത്രത്തിൽ. പക്ഷേ ഈ ഒരു സമയങ്ങളിൽ നമുക്ക് തൊഴാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭരണി നാളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്നും അടുക്കാൻ കൂടി പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ഈ വരുന്ന ആഴ്ചയാണ് ഭരണി വരുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുന്നുള്ള ഈ ദിവസങ്ങളിലൊക്കെ നമുക്കൊന്ന് പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്താം കേട്ടോ. അപ്പോൾ ഭഗവതിയെ ഒന്ന് കാണാനും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ആഗ്രഹം പൂണ്ട് വരികയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, ഞാനും രമേശേട്ടനും കൂടി പോകാറുണ്ട്. അതുപോലെ മക്കളൊക്കെ ഉള്ളപ്പോൾ അവരെയൊക്കെ കൂടെയൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭരണിക്ക് ഈ അടുത്ത ദിവസങ്ങളിലൊന്നും ഇന്ന് വരെ ഞാൻ വന്നിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പോന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മുടെ പണവും സാധനങ്ങളൊക്കെ സൂക്ഷിക്കാന്നൊക്കെ ഉള്ള അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സംസാരം ആ സ്ലാങ്ങൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പല ജില്ലകളിലുള്ള ആൾക്കാർ ഇവിടുന്ന് വരു ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ആ ചുമന്ന പട്ട് വഴിപാടായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വലിയ ബണ്ടിലിങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആൾക്കാർ വന്ന് പത്തെണ്ണം എട്ടെണ്ണം അങ്ങനെ അവർ നേർന്നിരിക്കുന്ന അത്രയും ആ പട്ടിങ്ങനെ വാങ്ങിക്കഴിഞ്ഞ് നടക്കൽ അതങ്ങോട്ട് വിരിച്ചങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തുള്ളാനായിട്ട് വാളും ചിലമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നതാണ് കേട്ടോ. ദേവിക്ക് തുള്ളിക്കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കാണാം. അതുപോലെ തന്നെ അവർ ചെറിയ വടിയൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് ആ അത് കൊട്ടിക്കൊണ്ടുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എല്ലാവരും ഭഗവതിക്ക് തുള്ളുന്ന ആ ഒരു ഇതിലൊക്കെയാണ്. മുഖത്തൊക്കെ മഞ്ഞൾപ്പൊടി കൊണ്ടൊക്കെ ഇങ്ങനെ ആക്കി അങ്ങനെയൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളൊരു ഒഴിഞ്ഞ സ്ഥലത്തൊക്കെ ഒന്ന് നിന്നു. തിരക്കൊന്ന് കുറഞ്ഞിട്ട് വേണം നമുക്ക് ക്യൂവിൽ കയറി കഴിഞ്ഞിട്ട് നിൽക്കാനും ഒക്കെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന ആ ക്യൂ അങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരൊക്കെ കയറി തൊഴുത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ക്യൂ വരുമ്പോൾ ഞങ്ങൾ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നടക്കൽ നടക്കൽ ഇങ്ങനെ ആൾക്കാർ കൊണ്ടുവന്നും കഴിഞ്ഞ് പട്ടൊക്കെ വെക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭഗവതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമുള്ള ഒരു ഭഗവതിയാണ് കേട്ടോ. അപ്പോൾ ഭഗവതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ വിളിച്ചപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പ്രസാദിക്കും. ദേവന്മാരുടെ കാര്യം പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭഗവതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു മൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരിങ്ങനെ അവരുടെ ദുരിതങ്ങൾ, രോഗശാന്തി, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്, വിഷമങ്ങളൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് ഓരോ നേർച്ചകളൊക്കെ വിചാരിക്കും. അപ്പോൾ അതൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അന്യദേശത്തുനിന്നും എന്താ പറയുക ദൂരദേശത്തുനിന്നും ഒക്കെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ ആയിട്ട് ഈ ക്ഷേത്ര പരിസരത്തായിട്ട് ആൾക്കാർ വന്ന് തമ്പടിച്ച് താമസിക്കും. ആ ഭരണി കഴിഞ്ഞിട്ടാണ് അവർ പിന്നെ തിരിച്ചു പോകുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയും ആൾക്കാരുകൾ വരുന്നുണ്ട്, അല്ലാതെ വന്ന് തൊഴുതു പോകുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇവിടെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ മഞ്ഞൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇവിടെ വെക്കും. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക്, ഇതൊക്കെ ഈ സമയത്ത് ഇങ്ങനെ ഭക്തജനങ്ങളിങ്ങനെ കൊണ്ടുവന്ന് വെക്കും. അതുകൊണ്ട് ഇവിടേക്ക് ഇങ്ങനെ വരും തോറും അടുക്കും തോറും ആ മഞ്ഞളിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ സുഗന്ധമാണ് കേട്ടോ നമ്മുടെ മൂക്കിലടിക്കുക. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ കയറി നിന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം എടുത്തു കേട്ടോ നമുക്ക് ക്ഷേത്രത്തിനകത്ത് കയറാനായിട്ട്. പക്ഷെ നല്ല ഭംഗിയായിട്ട് ഭഗവതിയെ കാണാനായിട്ട് പറ്റി. സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ഈ ഒരു സമയത്ത് കൊടുങ്ങല്ലൂർ അമ്മയെ അങ്ങനെ അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. നല്ലൊരു പ്രസാദ ഭാവമാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളവിടെ നിന്ന് ദേ പാദസരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഒരുപാട് വഴിവാണിഭക്കാരും കാര്യങ്ങളും വിൽക്കാനും ഒക്കെയുണ്ട്. നമുക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി നടക്കാൻ തന്നെ ഒരു ദിവസം വേണം തോന്നും, അത്രത്തോളം ഷോപ്പുകളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്നു. അതിന് ശേഷം വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം അങ്ങോട്ട് ഉറങ്ങാനായിട്ട് കിടന്നു. ഉറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും മക്കൾ വീഡിയോ കോളൊക്കെ വിളിച്ച് അങ്ങനെ ഉറക്കമൊക്കെ പോയിട്ടാ. അതിന് ശേഷം നമ്മൾ അലക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴും മനസ്സിലൊക്കെ കൊടുങ്ങല്ലൂർ കണ്ട ആൾക്കാരെ കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. എന്തുമാത്രം ജനങ്ങളായിരുന്നു, അത് എന്തെല്ലാം തരത്തിലാണ് ആൾക്കാരുടെ വേഷവിധാനവും കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കൾ ഇവിടെ നിലത്തൊക്കെ നടന്ന് മടുത്തിട്ടെങ്ങാണ്ടാണ് മതിലിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ കൊക്കി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കീരി ഇടയ്ക്കിട്ടും കഴിഞ്ഞിട്ട് ആ മതിലിൻ്റെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോഴൊക്കെ അവരിങ്ങനെ വിളിക്കും കേട്ടോ.
മഴ കിട്ടിയപ്പോൾ നമ്മുടെ ചീരച്ചേമ്പ് അതുപോലെ തന്നെ ഈ ഒരു പച്ച ചെടിയൊക്കെ വീണ്ടും ഇങ്ങനെ മുളച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കീരി ഇങ്ങനെ മതിലിൻ്റെ മുകളിൽ കൂടെ ഓടി നടന്നു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കണം കേട്ടോ. അപ്പോൾ കോഴി കൊക്കുമ്പോൾ ഞാനിങ്ങനെ ദേ ഇവിടെ സാരിയൊക്കെ തോരയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നോക്കുകയാണ് കേട്ടോ. കാരണം മറവിൽ കൂടെയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ കീരി എങ്ങാനും വന്ന് പിടിക്കുമെന്ന്, ചെറിയ കോഴീനെ മാത്രമല്ല വലിയ കോഴീനെയും പിടിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടേ. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഒരു കീരിയുടെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇന്ന് വരെ ഒന്നിനും പിടിച്ചിട്ടില്ലെങ്കിലും അതിങ്ങനെ ഓടിപ്പോണ് കാണുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. സിമൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ പോലെ അതിനെ കാണുമ്പോൾ പെട്ടെന്ന് അതേ ഒരു നിറമൊക്കെ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കകൾ ഒരു കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് എണ്ണി നോക്കിയത് ഏഴെണ്ണമാണ് കേട്ടോ ഒരു കൊലയിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എണ്ണി നോക്കിയതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ചക്കകളിങ്ങനെ വരിനരൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ആ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മളിങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചക്കകൾ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് അലക്കാനേ പറ്റില്ല കേട്ടോ. കാരണം ഭയങ്കര ഒരു ഭയം തോന്നും, കാരണം ചക്കയെങ്ങാനും തലയിൽ കൂടെ വീണെങ്കിലോ എന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ ചക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഞാൻ കൊതിയിടും കൊതിയാവുന്നു കണ്ടിട്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. പക്ഷെ ഇങ്ങനൊരു കാര്യമുണ്ട്, ചക്ക അടിമുടി ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ ഏറ്റവും മുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും വലുതായി കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ വീഴാൻ തുടങ്ങും. നമുക്ക് എത്താത്ത കൊമ്പിലൊക്കെയാണ് നിൽക്കുക. പിന്നെ ഇവിടെ അലക്കാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര പേടിയാട്ടോ. എന്നോട് പറയും, നീ മെഷീനിൽ മാത്രം തുണി കഴുകിയാൽ മതി കേട്ടോ, അലക്കാൻ നിൽക്കല്ലേ ചക്ക വലുതായിങ്ങേന്ന് പറയും. അപ്പോൾ രമേശേട്ടനായാലും പറയും കേട്ടോ, അവിടെ ഇങ്ങനെ നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറയും. അത് കാരണം ഞാൻ പേടിച്ചാണ് കേട്ടോ. കുറച്ച് നാൾ മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ ചക്ക ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുക. ആ സമയത്തൊന്നും അലക്കാനായിട്ട് ഇങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ സമ്പൽ സമൃദ്ധിയൊക്കെ ആണെങ്കിലും ചക്ക തലേ വീണ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ അതത്ര രസമുള്ള കാര്യമല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊന്നും ഞാൻ അലക്കാനായിട്ട് ഇവിടെ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വിചാരിക്കുന്നത് വേഗം വേഗം ചക്കകളൊക്കെ എടുക്കണമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഏറ്റവും മുകളിൽ ചക്കയൊക്കെ ആയി വരുമ്പോഴേക്കും എന്താ പറയുക, നല്ല മഴക്കാലമാകുമ്പോൾ നമുക്ക് ചക്കക്കാർക്കും കൊടുക്കാൻ പറ്റില്ല, നമുക്കും പറിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സമയത്താണ് അത് ഉണ്ടാവുക കേട്ടോ. എന്തു ചൂടാണെന്നറിയോ, ഇന്നിവിടെ മഴക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് കേട്ടോ. നമ്മളാണെങ്കിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്നപ്പോൾ നമുക്ക് ഒട്ടും ചൂട് തോന്നിയില്ല, നല്ല കാറ്റുണ്ട്. പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൽമരങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാറ്റും പിന്നെ ഓല കൊണ്ടുള്ള പന്തൽ ക്ഷേത്രത്തിന് ചുറ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം ടർപ്പായൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ചൂടെടുത്തേനെ. ഇത് ഓല കൊണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സുഖമാണ് അതിൻ്റെ ചുവട്ടിലൊക്കെ നിൽക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഇവിടെയാണെങ്കിൽ മഴക്കാരോട് പുഴുകിയിട്ട് പാടില്ല, എന്നാൽ മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സുഖം കിട്ടിയേനെന്നും ഇങ്ങനെ ആലോചിച്ചു കേട്ടോ.
ഈ ചൂട് കാരണം വെള്ളം എത്ര കുടിച്ചാലും പോരാ കേട്ടോ. അപ്പോൾ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസത്ത് മാത്രമാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളം കുടിക്കുക കേട്ടോ. ഡെയിലി കുടിച്ചാലും എനിക്കൊരു കുഴപ്പവും വരാത്തത് ഈ രണ്ട് മാസമാണ്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സൗണ്ടാ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല. പക്ഷേ ഇപ്പൊക്കെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത്തിരി ടാങ്ക് ഇട്ട് കലക്കി കുടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാതെ വെള്ളവും കുടിക്കുന്നുണ്ട്, തിളപ്പിച്ചാറിയ വെള്ളവും കുടിക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ മറന്നു പോവേ ഇല്ല അല്ലേ. അതുപോലെയാണ് എന്ത് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും വെള്ളം ദാഹം തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. രാവിലെ തിരക്കിട്ട് പോയതല്ലേ. അപ്പോൾ ഞാൻ രാവിലെ ചന്ദനത്തിരി കത്തിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചാരം വീഴാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറും അവിടെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തായാലും തട്ടിക്കുടഞ്ഞ് കളയാം. ഇതൊക്കെ രാവിലെ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും അത് കത്തിക്കഴിയാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴാണ് അതൊക്കെ എടുത്ത് കളയുന്നത് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലുള്ള ചന്ദനത്തിരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് നല്ലൊരു സുഗന്ധമൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ഇപ്പോഴും ആ ചാരം കൊണ്ടുവന്ന് കളയുമ്പോഴും നല്ലൊരു സ്മെല്ല് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് വിക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്കി വീടിൻ്റെ ഉള്ളിൽ കയറാറില്ല കേട്ടോ. പക്ഷെ വാതിൽ തുറക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അകലെ നിന്നിട്ട് ഇങ്ങനെ എത്തിച്ച് നോക്കൂട്ടോ സിറ്റ് ഔട്ടിൽ നിന്നൊക്കെ. അങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ കഴിച്ചു വെച്ചതിന് ശേഷം നമ്മൾ തോട്ടത്തിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ കുളത്തിലെ വെള്ളം താഴ്ന്നത് കൊണ്ടുണ്ടല്ലോ മോട്ടർ അടിക്കുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് വെള്ളം വരുന്നത് കേട്ടോ. കുറച്ചേശ്ശെ നാര് പോലെ നൂല് പോലെയൊക്കെയാണ് വെള്ളം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ വെള്ളം കുറയുന്നതിനനുസരിച്ച് അതിൻ്റെ ഫോഴ്സൊക്കെ കുറയും. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ നനയ്ക്കാനൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നല്ലൊരു കാറ്റൊക്കെയാണ് കേട്ടോ. ആ കുളത്തിൻ്റെ അപ്പുറത്തുനിന്ന് പാടാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് വരുന്ന ആ ഒരു കാറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊള്ളികൾക്കൊക്കെ ഇത് ഇങ്ങനെ നനയ്ക്കുകയാണ്. കൊള്ളി ഇത്രയും തന്നെയാണ് എത്തിയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് നനച്ചിടാമല്ലോ. അപ്പോൾ വെള്ളമുള്ള അത്ര സമയം നമുക്ക് നനച്ചിടാം. പിന്നെ പച്ചമുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധിക കാലമില്ല, കുറച്ചും കൂടി ഒക്കെ കഴിയുമ്പോഴേക്കും അതൊക്കെ തീ തീർന്നു പോകുമല്ലോ. അപ്പോൾ കൂടി വന്ന ഒരു മാസത്തോളമൊക്കെയാണ് പച്ചമുളകൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള സമയം നമ്മൾ നല്ല പോലെയൊക്കെ നനച്ച് നല്ല രീതിക്ക് തന്നെ ഇടാം. അപ്പോൾ നമുക്കൊരു ചെറിയ കൃഷിയായാലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ചെറിയ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ എന്താ സന്തോഷം എന്നറിയോ. അപ്പോൾ പച്ചമുളക് ഒരു സന്തോഷം തന്നെയാണെങ്കിലും ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ ഇതിൽ സന്തോഷമാണ് കേട്ടോ. ആ പൂക്കൾ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. നമ്മളിങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കൊട്ടയിലൊക്കെ കൊണ്ടുപോയി ചെരിഞ്ഞൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഡബ്ബയിലേക്ക് വെള്ളം ഇങ്ങനെ പിടിക്കുമ്പോൾ കണ്ടില്ലേ, ഗാർഡൻ ഹൗസിൽ നിന്ന് വെള്ളം വരുന്ന അത്ര ഫോഴ്സിലാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സമയം നമ്മൾ പിടിച്ച് നിന്നാലാണ് ഇത് ഫുള്ളും നിറഞ്ഞ് വരുള്ളൂ കേട്ടോ. എന്നാലും നമ്മുടെ പച്ചമുളക് കണ്ടില്ലേ, ആ തൈകളിൽ നിറച്ചും ഇങ്ങനെ പച്ചമുളക് ഉണ്ടായി നിൽക്കും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഒരു ദിവസം നനയ്ക്കാനായിട്ട് ടൈം കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടം തോന്നും. പിറ്റേ ദിവസം അപ്പോൾ രാവിലെ തന്നെ വന്ന് നനയ്ക്കാൻ തോന്നും കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ കുഞ്ഞൻ പപ്പായ മരത്തിൽ കണ്ടില്ലേ, ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഈ കായ്കളൊക്കെ കൊഴിഞ്ഞു പോകുമായിരിക്കുന്നതാണ്. പക്ഷെ ഒന്നുമില്ല കേട്ടോ, അതൊക്കെ നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട്. ഇതൊരു വൈറ്റ് ലില്ലിപ്പൂവാണ്. ഈ മഴ കിട്ടുമ്പോൾ ഇങ്ങനെ പൊന്തി വരുന്നതാണ് കേട്ടോ. അങ്ങനെ തോട്ടമൊക്കെ നനച്ച് നമ്മൾ വീട്ടിലെത്തി. ഇവിടെ കോഴിക്കൂട് അടയ്ക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ ആരും കോഴിക്കൂട്ടിൽ കയറിയിട്ടില്ല, എല്ലാവരും അവിടെ കളിച്ചുകൊണ്ട് നടക്കാണ്. എന്നാൽ പിന്നെ നമ്മുടെ ചെടികൾ നനയ്ക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ ഇപ്പുറത്ത്. അപ്പോൾ മോട്ടർ മാറ്റി വെച്ച കാരണം നമുക്ക് വെള്ളമൊക്കെ ഉള്ള കാരണം നല്ല സുഖമുണ്ട് കേട്ടോ. അങ്ങനെ ദാ വീണ്ടും ഇവിടെ എത്തിയപ്പോഴേക്കും കോഴിമക്കളൊക്കെ കയറി. അങ്ങനെ ദേ വാതിലൊക്കെ അടച്ച് കർട്ടനൊക്കെ ഇട്ട് സെറ്റപ്പാക്കി സേഫാക്കി നമ്മൾ വീടിനുള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.